Hi കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം ഇപ്പം വീഡിയോ പിടുത്തം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പം ഇവിടെ വല ഒന്ന് അടുപ്പിക്കാൻ പോകുന്നു. നമ്മൾ നേരെ വല അടുപ്പിക്കാൻ പോകുന്നു. ആ നമുക്ക്
ഓ, അങ്ങനെ തന്നെ ഇവിടെ കറക്കി കൊണ്ട് പോണ്ടേ, അല്ലെങ്കിൽ ചാടിപ്പോവൂലി, അല്ലെങ്കിൽ ചാടിപ്പോവൂലി.
എന്നാ ഒരു വല കുത്തട്ടാ? ഏ
നീ അത് അവിടെ കുത്തറ.
അതല്ല, അവിടെ കുത്താൻ പറ്റൂല.
ഏ
എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ കറക്കണ എങ്ങനെയാണ്.
ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ കുത്തിയിട്ട് ഇങ്ങനെ കുത്തി ഇതുപോലെ അവിടെ ഉറപ്പിക്കുക, അതുപോലെ അങ്ങ് താഴെ.
ആ ഓ അത് ഇവിടെ വയ്ക്കട്ടാ,
ഓ
പോവണ്ടോ?
പോവൂല,
ആ ഈ റബ്ബറിൽ പിടിച്ച് കെട്ടാ.
കെട്ടണ്ട, വിട്ടാലും മതി. നീ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങ് വാ, അല്ല ഇത് ഇങ്ങ് വാ,
വെള്ളം കയറും. മുള മുള
അകത്ത് കേട്ടാ.
അതിനകത്ത് കയറൂല.
ഏ
നീ എന്താ അമ്മത്തിന്റെ
നീ ഇവിടെ നില്ല്, ഇവിടെ നിന്ന് പോയി ഞാൻ കരയിലോട്ട് പോകും.
എത്ര വേണം?
ആ വല അങ്ങ് കിടക്കുന്നു, വല അങ്ങ് കിടക്കുകയാണ്, വല വലിക്കാണ്ട് അങ്ങ് പോകും വല. ഇനി വാടാ, നീ തൊണ്ണൂറ് കൊണ്ടുപോകും. ഞാൻ വെള്ളത്തിൽ അതൊക്കെ അടുപ്പിച്ചാൽ മീൻ ഭ്രാന്ത് പിടിക്കും.
ഞാൻ അവിടെ കുത്തി ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നു.
അങ്ങോട്ട്. ആ
നീ എവിടെയൊക്കെ ഇരിക്കുന്നു.
ഞാനേ ഞാൻ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇറങ്ങി അങ്ങ് പോകും.
വെള്ളം കയറി
ഇവിടെ കെട്ടി വെച്ചാ
അവിടെ കെട്ടിയത്.
നീ ചാടി കയറി കെട്ടിക്കളഞ്ഞ അതേ വലിച്ചോട്ട് പോകുക. ഇല്ലേ, ഞാൻ ഇവിടെ ഒന്ന് ക്രോസ് ചെയ്യട്ടെ.
പിടിച്ചാണ് അങ്ങനെ കറക്കി. എടാ കുറേശ്ശെ കുറേശ്ശെ പിടിച്ചാ പിടിക്കാൻ പറ്റുമോ? ഒരേ തല ഒരു തല അങ്ങനെ വിട്ട് വെറുതെ വിട്ടിട്ട് ഒരു തല പിടിച്ച് കൊരു കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ കുരുക്കണം, ഇപ്പുറത്ത് കുരുക്കട്ടോ, ഇവിടെ കുരുക്കട്ടോ.
അവിടെ അല്ല, അപ്പുറത്ത് ഈ തല പിടിക്കും. ഞാൻ പിടിക്കുന്ന തല പിടിക്കും. ഇവിടെ കൊരടാ, അല്ലേ മീൻ പോകൂടാ. മീൻ തോനെ നേരം നിൽക്കൂല അതിനകത്ത്, അത് രക്ഷപ്പെട്ടു പോകും.
പറന്നു.
അപ്പോഴേ മാ മീനിനെല്ലാം കൂടെ നമ്മൾ ട്രാപ്പിലാക്കി വെച്ചേക്കാണ്.
എനിക്ക് ഇവിടെ ഒരുപാട്
പിടി പിടി പിടിക്കാ ഒരു
അടുത്തടുത്ത് ഓടിക്കുന്നു, അടുത്തടുത്ത് ഓടിക്കുന്നു,
അത് കുരുങ്ങി
അടുത്തടുത്ത് കുറേ കുറേ.
ആ ഇനി കൊരുക്കല്ലേ, ഇനി കൊരുക്കല്ലേ, നീ നീ ഒരുത്ത ഒരുപാട് ഒഴിച്ച് കിട്ടാ. മീനുണ്ടാന്ന് നോക്കട്ടെ. മുള്ളനുണ്ട്, മുള്ളൻ. ഞങ്ങ കയറ്റണം കറി. അങ്ങനെ പുറോട്ട് വേണം. വെഴുത്തല്ലേ
അവിടെ ഇരിക്കാൻ എനിക്ക് അങ്ങോട്ട് ഇരിക്കണം.
എടാ, വെഴുത്തല്ലേ എടാ എടാ നീ അവിടെ അത്രയും ചുറ്റി ചുറ്റടാ. ഞാൻ പറഞ്ഞു
മുള്ളന്മാരിറങ്ങി ഓടിക്കളഞ്ഞു.
മുള്ള കൊടു പിടി. മുള്ളനൊരു പണി കൊടുത്തില്ലേ?
വേറെ
ഉം വേണ്ട.
വേണ്ട, ഇവിടെ
കൊരടാ കൊരടാ.
ഇരിക്കുന്നുണ്ട്.
മുള്ളൻ കല്ലിൻ്റെ ഇടയിൽ കയറി കളയും. നീ അങ്ങ് പോ, അങ്ങ് പോ, അങ്ങോട്ട് ഇച്ചിരി നീ ഇന്ന് വരുത്താണ്. പോട്ട് പോട്ട് പോട്ട്,
ഒളിച്ചിറങ്ങി. ഈ സൈഡല്ല കേട്ടോ, അങ്ങോട്ടൊന്നും.
പിടി പിടി പിടി. ആ ഇല്ലേ, അങ്ങോട്ട് മീന് മുള്ളൻ കിടക്കണല്ലേ ഉള്ളു ഇതിനകത്ത്.
ചാകര. എന്താ
മുള്ളൻ പതുക്കെ അടുപ്പിക്കുക, മുള്ളൻ തൂത്തുറക്കി കിടക്കുകയാണ്.
തന്നെ ഇത് ഇവിടെയൊന്നും ഇല്ല കേട്ടോ മീനുകൾ, ഇവിടെയൊന്നും ഇല്ല.
എന്താ പോട്ടറാ, നീ ഇച്ചിരി കൂടെ അങ്ങനെ പോട്ട്.
വരിക്കട്ടോ, കയ്യിലൊക്കെ ഇറങ്ങി ഓടാ ഓടാറായി. എത്ര ഇറങ്ങി ഓടിക്കളഞ്ഞു, എന്ത് ചെയ്യുന്നു?
എന്ത്
ഇറങ്ങി ഓടിക്കളഞ്ഞു വലയിൽ. ഓ ഇരിക്കുന്നു ഇരിക്കും. ഓ വല എടുക്കുന്നു. ഏതെങ്കിലും സൈഡ് പോകുമ്പോൾ ഇറങ്ങി ഓടിക്കളഞ്ഞു.
ഇവിടെ കൊണ്ടുപോണടി. ചെറിയ മുള്ള മാത്ര, വലുതല്ല.
വലുതെല്ലാം പോയി.
ഇന്നില്ലേ, വലുതല്ലേ കേറില്ല.
ചുമ്മാ കളിക്കണം. തേനയാണ്.
മനീഷ ഏ പോയ ഇങ്ങോട്ട്
ഇതിൻ്റെ അകത്തൂടെ കാണുന്നു. ഇതിൻ്റെ അകത്ത് ഇങ്ങോട്ട് പോലെ പോവുള്ളൂ. പോയാ ഇതിൻ്റെ അകത്താണ് വീണത് തലക്ക്.
എവിടെ ആന്നും പോകില്ല, കഴുത്തൊടിച്ച നീ കാണും.
ഇന്നലെ ഇതാണ് കയറുന്നില്ല, തക്കു നിൽക്കും ഒതുക്കൊരു മുള്ളനെ പിടിച്ച്. ശരിയല്ലേ?
പിന്നെ കഴുത്തൊടിച്ച്
പിന്നെ മുള്ള അതിൻ്റെ നെഞ്ചിൽ. യോ യോ യോമി.
ഇത് ഉഴവ ഉഴവ മുള്ളൻ എന്ന് പറയും.
ഇവിടെ കേറാൻ വയ്യ, അതിനകത്ത് കിടക്കണേ കേറൂല. ചെറിയ കണ്ണിയല്ലേ അതിനെ കേറിയപ്പോഴേ ഞാൻ താന്ന് പിടിച്ചേ കൊണ്ടില്ല.
ഇപ്പാണ് ഈ സൈഡ് ഒരു മീൻ കയറിയത്. എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടാകും ഇറങ്ങി ഓടിക്കളയണോ? അറിയാൻ കഴിയും. ഇവിടെ പെനഞ്ഞിരിക്കുന്നു.
ഇതേ ഒരു ഇടി ഇടിക്കുമ്പോഴേ വലിയ മീൻ കയറി ഒറ്റ ഇടി ഇടിക്കുമ്പോഴേ വല ഉയരും. വല ഉയരാൻ നേരത്ത് ബാക്കിയുള്ള മീനിന് പോകാനുള്ള ഒരു അവസരമായി.
നാല് മുള്ളൻ കയറി.
ഇതിനകത്ത് ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റും.
ഇല്ല, അതിനകത്തില്ല. ചെറിയ അനക്കനക്കപ്പോൾ ഇവിടെ ഒരു മീൻ കയറി ഈ സൈഡ്. ഇതിൽ വെള്ളത്തിൽ കിടന്ന് ഇങ്ങോട്ട് കൊണ്ടോ ഇങ്ങോട്ട് കിടന്ന് ചൂടിടുമ്പോൾ ഇങ്ങനെ പതുക്കെ വന്നിങ്ങനെ കൊത്തിയിട്ട് വലിച്ചോണ്ടാണ് ഇരിക്കുന്നത്.
കൊറ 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 തീർന്നു, എല്ലാ ബാക്കിയൊക്കെ ചാടിപ്പോയി. അപ്പോഴ് നമ്മൾ ഇത്രയും ഭാഗത്ത് നമ്മൾ രണ്ടുപേരടുപ്പിച്ചാണ് കേട്ടാ മീന്.
മുള്ളൻ്റെ നെഞ്ചിലൊന്നും
ഞാൻ ഞാൻ കൊരുക്കാൻ നേരത്ത് വലിയ മീനുണ്ടെങ്കിൽ താന്നെടുത്തോളണം, ഇല്ലെങ്കിൽ പണി പോകണം. മീനുണ്ട മീൻ. നമ്മൾ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ഇനി തൊട്ട് നമ്മൾ എല്ലാ ദിവസവും വീഡിയോകൾ ഇടും. എല്ലാ ദിവസവും ഇട്ടില്ലെങ്കിലും ആഴ്ചയിൽ ഒന്നും രണ്ട് വീഡിയോകൾ ഇടും. എന്താ
കുഞ്ഞു മുള്ളനെ കൊണ്ടെന്ന് തോന്നി.
തുമ്പിക്കൈൻ്റെ വലയിൽ കയറിയ മീനുകൾ കണ്ട,
വരുന്ന ഓടാൻ നോക്കണം എൻ്റെ കയ്യിൽ.
തുമ്പിക്കൈൻ്റെ വലയിൽ കയറിയ മീനുകൾ കണ്ട. മുള്ളനുണ്ട്, കരിയുടെയാണ് കൂടുതൽ കൂടുതൽ കരിയുടെ.
ഇതൊക്കെ നിങ്ങൾ കൊന്നിട്ട മുള്ളനാണ് ഇവിടെ.
ഓ ഓ ഓ ഊരി പോന്ന
അവൻ്റെ ഞങ്ങളെ കയറിയപ്പോ ചോദിച്ചു, പോകാൻ നോക്കണേ.
ആ കല്ലടക്കട കല്ലെടുത്ത് കല്ല് വെച്ചേക്കൊണ്ടാണ് കയറിയത്, അല്ലെങ്കിൽ ഇട്ട് പോവും.
ഇനിയുണ്ട് മുള്ള അതിനകത്ത്.
എവിടെ
ഇതിൽ അത് കൊന്നിരിക്കും, കൊന്നു വെച്ചാണെന്ന് അറിയില്ല.
ഇറ
പോകില്ല, ഇപ്പം പോയാനിപ്പം
ആ കല്ലെടുത്താ കല്ല് ഏ കല്ലെടു ഇതാ ഈ കല്ലെടാ താന്ന്.
ഈ സൈഡും കയറി മുള്ള ഇവിടെ കുഞ്ഞ്
നല്ല തണുപ്പ്. ഒറ്റ വല നമ്മൾ ഇടുന്നുള്ളൂ കേട്ടോ. നമ്മൾ തോനെ വലയൊന്നും ഇടില്ല. അപ്പോൾ ഒറ്റ വലയെ നമ്മൾ ഇടുന്നുള്ളൂ. ഇത് തന്നെ എപ്പോഴും ഈ മീൻ തന്നെ എപ്പോഴും എടുത്ത് തീരുമെന്ന് പറഞ്ഞൂടാ. കാര്യം തോനെ മീനുണ്ട്.
കേരള ഇതാണ് വലുത്, ഇത് ചെറുത്, അതിൻ്റെ ചെറുത്.
ഈ ചെറിയ കണ്ണിയായ കൊണ്ടാണ് ആ സൈസ് മീൻ കിട്ടാത്തത് നമുക്ക്. മറ്റേ മണ്ടത്തരാണ് പറ്റിയത്. ആ വലിയ കണ്ണി എടുത്തോണ്ടാളായിരുന്നു. ആ അതന്നിപ്പോൾ അടുത്ത വലയിൽ നമുക്ക് വലിയ കണ്ണിയിടാ. അയ്യോ തണുപ്പായടാ മനീഷേ, തണുക്കുന്ന തണുക്ക്. വെയിലില്ലാത്ത വലയിടാൻ വന്നു കഴിഞ്ഞാൽ ഇതാണ് കുഴപ്പം.
രാത്രിയായില്ലേ? രാത്രിയായില്ലേ?
ഓടിക്കളഞ്ഞിട്ട്
കണ്ട, ഇനി നമുക്ക് അങ്ങ് കരയിൽ പോയി എടുക്കാം. എടു ബാ ബാ ബാ, അങ്ങ് അങ്ങ് അങ്ങനെ കറക്കി എടുത്തു.
പവറില്ല.
അങ്ങനെ പൊക്കണ്ടാ താത്തേടാ.
പുകച്ചിലുണ്ടേ,
ആ ക്യാമറ തൊടാടാ, ബാക്ക് സൈഡ് വെള്ളം നനകൊണ്ടാണ് പറ്റില്ല.
തുടച്ച്.
പ്രതീക്ഷിച്ചില്ല കേട്ടോ. മീൻ ഇന്ന് ചാവും ഇന്നും കഴുത്തിൽ കുത്തിയുമ്പോഴത്തേക്ക് അങ്ങനെ ഇരിക്കും. ചൂണ്ടിടാൻ നേരത്ത് ഒരു കുത്ത് കൊത്തിയിട്ട് ദൂരോട്ട് മാറി ഇറങ്ങി.
ഇറങ്ങികളായി.
ഇപ്പൊ കൊത്തന്നെ വേണ്ടെന്ന്, ഇപ്പൊ കൊത്തണ്ട നിനക്ക്. ചൂണ്ടിടാൻ നേരത്ത് കൊത്തിയിട്ട് ദൂരോട്ട് പോയി നിൽക്കും. ഒരു കൊത്ത് കൊത്തി ഇഷ്ടവും താമസവും തെളിഞ്ഞു. ഇപ്പൊ കൊത്തണ്ട അതിന്.
ഇന്നലെ അപ്പൂസിൻ്റെയൊക്കെ വെപ്രാളം കാണാം മീൻ കയറി ഓടി ഓടി വലയെടുത്ത് കരയണം കിടന്ന് പത്തുണിയൊക്കെ പള്ളുപൊളിയൊക്കെ
എന്തിന്
മീൻ കണ്ടപ്പോഴ്
മീൻ കാണുമ്പോ സൈലൻ്റായിട്ടൊന്ന് പിടിക്കണം.
ഇവിടെ തവളയൊക്കെ കിടന്ന് കാണിക്കുന്നു. പെരുമ്പിനാലി കയറി ഇവിടെ ഓടി കൂടാ പെരുമ്പിനാലി പറഞ്ഞ് വിളിക്കണം കൂടെ.
അപ്പം നമുക്ക്
അതാ ചെറുത് നമ്മൾ അന്ന് താഴെ വെച്ച് പിടിച്ചില്ലേ, അത് അത് വലുതല്ലേ, അതിൻ്റെ ചെറുതാണ് ഇന്നലെ കണ്ടു നോക്കിയത്. മുള്ളനൊക്കെ കുറേ മാരില്ല കഴുത്തൊക്കെ പിടിച്ചിങ്ങനെ ഒടിച്ചിട്ട് അതൊക്കെ വലിഞ്ഞ് വെള്ളത്തിൽ തപ്പി കുറേ മീനെ കളഞ്ഞു.
ലൂസാക്കി ലൂസാക്കി വല ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ടില്ല. ടൈറ്റ് ചെയ്താൽ ഇളക്കാൻ പറ്റില്ല. ഇത് എന്നെടുത്ത് തീരാനാണ്.
വെള്ളം കിടക്കും. കല്ല് പൈസ അത് ഇങ്ങനെ ഒന്ന് കയറിയുണ്ട്.
ഇതിൻ്റെ ചുണ്ട് ഗ്രിപ്പുള്ളേ കൊണ്ട് കയറും.
ചെറു
ചുണ്ടില്ലേ, ഇതിൻ്റെ ചുണ്ട് ഗ്രിപ്പുള്ളേ കൊണ്ട് കയറും.
ഫ്രഷ് മീനാണ്.
ഇത് കുരുങ്ങിയതെന്നല്ല, ഇത് ഉണങ്ങി കുരുങ്ങിയതല്ല.
ഇത് കുടുങ്ങിയിട്ട് പേടിച്ച് പോകില്ല, അത് തന്നെ ഇരിക്കും.
ഇതൊക്കെ മരണോപ്രാളപ്പെട്ട് ഓടണില്ലേ? ഓമാരെങ്ങനെയാണ് പറഞ്ഞത്? അത് കഴിക്കാം.
ഇതിൻ്റെത് ഇനിയും ഉണ്ട് കാണും കേട്ടോ.
ഏതിൻ്റെ മുള്ളൻ മുള്ളൻ വല ഇവിടെ അടുപ്പിക്കും.
ആ ഈ വലുതിൻ്റെ അതൊക്കെ ചിലപ്പോൾ വേറെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വലിഞ്ഞു കാണും.
മുള്ളൻ വല അടുപ്പിക്കൂടാ. ഞാൻ ഇവിടെ ഇല്ലാത്തോണ്ടല്ലേ മീൻ പിടിക്കാത്തത്. ഞാനേ ഞാൻ സ്ഥലത്തില്ലാത്തോണ്ടാണ് അമ്മ ഇറങ്ങാത്തത്. കഴിഞ്ഞിട്ട് പിന്നെ മീൻ കാണിച്ചു തരാം. വാടാ മനീഷ, അവിടെ വച്ചിട്ട്. അപ്പോൾ വലയിൽ കിടന്ന മീനൊക്കെ എടുത്തു വന്നപ്പോൾ താമസിച്ച്. അപ്പം നമ്മൾ ഏഴേ കാലായി, ഒരുപാട് താമസിച്ച്. ഇത്ര മീനെടുത്ത് വന്നപ്പോൾ നമ്മളെ മൂന്ന് പേരെ ഉള്ളായിരുന്നു. വലയൊക്കെ ഇട്ട് എടുത്ത് മീൻ മീനെടുക്കാൻ താമസിച്ചു. അതേ കൊണ്ടാണ് ഇവിടെ വെച്ച് ലൈറ്റിൻ്റെ കീഴിലിരുന്ന് മീനിനെ കാണിച്ചു തരണം കേട്ടോ. നമുക്ക് ഇത്രയും മീൻ കിട്ടി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ചാനൽ.
അപ്പോൾ ഒറ്റ വലയിൽ കിട്ടിയ മീനാണിത്, ഇത്ര മീൻ. അപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.